ഇത്രയും വലുപ്പമുള്ള കടന്നലിനെ നിങ്ങൾ ഈ ഭൂമിയിൽ തന്നെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ കഴിഞ്ഞ റെസ്ക്യൂ എനിക്ക് ചെറിയൊരു പണി കിട്ടി. എൻ്റെ കൈക്കൊരു കടന്നലിനെ കുത്ത് കിട്ടി. ഐക്കരപ്പടിയുള്ള മുസ്തഫാക്കിന്റെ വീടിന്റെ വിറക് പെരയിലായിരുന്നു കടന്നലുണ്ടായിരുന്നത്. ബാത്റൂം വിറക് പെരയായിട്ട് അവർ ഉപയോഗിച്ചിരുന്നത്. വിറക് നിറഞ്ഞു കിടക്കുന്നത് കൊണ്ട് തന്നെ വിറക് അതിൽ നിന്ന് എടുക്കാറില്ലായിരുന്നു. ഗ്യാസിന്റെ ഉപയോഗം തുടങ്ങിയതോടെ വിറകിന്റെ ആവശ്യം വരാറില്ലല്ലോ ആർക്കും. തേങ്ങ വലിക്കാൻ പോയ മൻസൂറാക്കയാണ് കടന്നലിനെ ആദ്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. മൻസൂറാക്കക്ക് ഒരു കുത്തും കിട്ടിയിട്ടുണ്ട്.
ഈ കടന്നൽ പാർന്ന് കണ്ട് മൂപ്പരോട് ചോദിച്ചു, എന്താണ് സംഭവം, ഇതിൻ്റെ ഉള്ളിൽ കടന്നലുണ്ടല്ലോ. അപ്പോൾ മൂപ്പര് പറഞ്ഞ് പിന്നെ കടന്നൽ കാണേണ്ടത് ഇവിടെ ഇടക്കിടക്ക് കാണലുണ്ട്, ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്, ഞങ്ങൾ വല്ലാതെ തുറക്കല്ലേ പേടിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തുറന്ന് തുറന്നപ്പോൾ വിറകിൻ്റെ അറ്റി ഒന്നായിട്ട് വിറക് ഒന്ന് വല്ല വിറകിൻ്റെ ചേരിൻ്റെ ചാട്ടൊക്കെ കണ്ട് എടുത്തതിന് ശേഷം അവൻ കണ്ടിന് ഒരൊറ്റ പെട്ടെന്ന് ഞാൻ അറ്റാക്ക് ചെയ്യുന്നത് നമ്മൾ നേരെ വളരെ പെട്ടെന്ന് ഇതൊന്ന് മുഖത്ത് വളരെ കുത്തിപ്പോയി. പിന്നെ അങ്ങനെ ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ ഹെൽപ്പ് ചെയ്താണ്. അപ്പോൾ ആ സമയത്ത് നോക്കി വളരെ ഭയങ്കര കൂടെയായിരുന്നു. കൂടെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ഞാൻ ആ കുത്ത് കിട്ടിയതോട് കൂടിയായിട്ട് പോയി. പിന്നീട് ഇത് ഞങ്ങൾ എന്ത് ചെയ്ത് മൂപ്പരോട് പറഞ്ഞ് അടച്ചിട്ടാളി നന്നായിട്ട് ഇളകിയാണ് അടച്ചിട്ടാളി നമുക്ക് നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും ചെയ്യാം, ആളായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കണ്ടതാണ്. വളരെ വലിയ കൂടാണ്. നമ്മൾ വന്ന് കണ്ടപ്പോൾ വളരെ വലിയ നല്ല ആളുകൾ. അതിപ്പോൾ ഒരു കുത്തൊന്നും കിട്ടിയിട്ടുള്ളൂ, രണ്ടില മൂന്നിലധികം കുത്തിയാൽ പിന്നെ മരണം സംഭവിക്കും. അത്രയും വലിയ ഇതാണ്.
നിങ്ങൾക്കും കുത്തിട്ടില്ലേ?
ആ, ഒരു കുത്ത് എനിക്കും കിട്ടിയിട്ടുണ്ട്.
നിങ്ങൾക്ക് എവിടെ കിട്ടി?
എൻ്റെ പെരടില് ഇവിടെ ചെറിയ കുത്താണ്, ഞാൻ കോട്ടിട്ടോണ്ട് നന്നായി.
ആ
കുറച്ച് ദിവസം മുന്നേ കണ്ടതാണ്.
ആ
പക്ഷെ അതിങ്ങനെ എത്ര ഒരു സംഭവമാണെന്ന് അറിയില്ല. വിറകിന്റെ അടിയിലായതുകൊണ്ടാണല്ലോ.
ആ
ഇപ്പൊ നമ്മള് നോക്കിയതിന്റെ ശേഷമാണല്ലോ ഇപ്പൊ അത്രക്കും അതില് ഇപ്പൊ കണ്ടത്.
ആ
ഏതായാലും ഇനി അങ്ങനെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ എന്തെങ്കിലും എടുത്ത് ഒഴിവാക്കാനുള്ളൊരു ശ്രമം നടത്തണം. അതാണ് എനിക്ക് ഇതിലൊരു പാഠം കിട്ടിയത്.
അല്ലെങ്കിൽ വലുതാവൂലേ?
വലുതാവുന്നത് വലിയ ബുദ്ധിമുട്ടുണ്ടാവും.
അതന്നെ ഇപ്പൊ എത്ര വലിയതായത്.
ഇപ്പം തന്നെ എത്ര ഇതിന്നാണ് കഴിച്ചിലായത്, അത്രയും വലുതാണ്.
കുറെ മണിക്കൂറോളം എടുത്തിട്ടാണ് ഇപ്പോൾ
അതെ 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 അതെ.
കണ്ടില്ല, കണ്ടോ?
കൂടെ അതാ കൂടെ കൂടതാ
ഏ ആ പുറത്തുണ്ട്. അല്ലോ,
ഒരു ഉള്ളിന്ന് ഉള്ളിക്ക് ഇനി ഉണ്ടോ അറിയില്ല.
ആ ഈ സാധനം നിൽക്കണ്.
ഇതാ ഉണ്ടോ? ഇത് ഒന്ന് ചെയ്യാ.
ഈ ആ ചാക്ക് എടുത്തപ്പോഴാണ് നമ്മൾ കാണില്ലല്ലോ, എപ്പോഴാ കാണുന്നത്.
അതല്ലേ ഇതിന്റെ പ്രശ്നം എന്താ നിങ്ങൾ
ഉം ചില്ലറ അതന്നെ പ്രശ്നം.
വിറക് എടുക്കാൻ പറ്റൂല. ഇല്ല, ഇതിന് മൂന്നെണ്ണത്തിന് കുത്തിട്ട് ആകെ പോകും, മൂന്നാലെണ്ണം കുത്തിട്ടുണ്ട്.
അതന്നെ അതെ എനിക്ക് നോക്കിയാണെങ്കിൽ ഒന്ന് കിട്ടിയതിന്റെ വേറെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി.
ഇത് സംഭവം എന്താ അറിയോ? അടി കുയ്യാ ചെയ്യാ, നീങ്ങാതെ ചില കുഴിഞ്ഞു പോകും, അടിക്കട്ട് കുഴിഞ്ഞാണ്ട്.
അതെ അമ്മായി.
ഒരുപാട് കടന്നൽ കൂട് നശിപ്പിക്കാൻ പോയെങ്കിലും ഇത്രയും വലുപ്പമുള്ളതും സാഹചര്യം മോശമായതും ഇതും തന്നെയാണ്. ചെറിയ സ്പേസിൽ നിന്ന് ഇതിനെ നശിപ്പിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയായിരുന്നു ഞങ്ങളുടെ മുന്നിലുണ്ടായത്. അതുകൊണ്ട് തന്നെ സേഫ്റ്റീൻ്റെ കാര്യത്തിലും വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. അതിനെ നശിപ്പിക്കുന്ന ടൈമിൽ ഏതെങ്കിലും ഒന്ന് പുറത്തേക്ക് പോയാൽ കുത്ത് ഉറപ്പായും കിട്ടുമെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു.
അതുകൊണ്ട് തന്നെ മാക്സിമം അതിനെ പുറത്തേക്ക് പോവാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ നശിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ അതിനിടെ നടത്തിയിരുന്നു. വെളിച്ചം കടന്നൽ കൂടിൻ്റെ നേരെ വരുമ്പോൾ തന്നെ കടന്നലെല്ലാം ഇളകി എല്ലാവരെയും കുത്താനും ആരംഭിച്ചിരുന്നു. പിന്നെ പറയണ്ടല്ലോ വിറക് ഇളകുമ്പോൾ. വിറകുകൾ ഇളകാതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റൽ ഭയങ്കര റിസ്ക്കുള്ള പരിപാടിയായിരുന്നു. എന്നാലും കുറച്ചൊക്കെ വിറകുകൾ മാറ്റി. പക്ഷേ എല്ലാ കൂടുകളും ഇളകി എല്ലാവരും പുറത്തിറങ്ങാൻ തുടങ്ങി. പിന്നെ ഒന്നും നോക്കിയില്ല, കടന്നൽ പോയി. കടന്നലിൻ്റെ കൂട് വരെ അവിടെ പിന്നെ ഉണ്ടായിട്ടില്ല.
ഉം.
ഇത്രയും സേഫ്റ്റിയിൽ ചെയ്ത് എനിക്കെങ്ങനെ കുത്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ ലാസ്റ്റ് വെച്ചിട്ട് എല്ലാം കഴിഞ്ഞ് പോരുന്ന വഴിയിലായിരുന്നു എന്നെ കുത്തിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.